ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇടാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ പലാസോയുടെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് പലാസോ എന്ന് പറഞ്ഞാൽ Ringle ടൈപ്പ് പലാസോ ആണ്. സ്ട്രെയിറ്റ് വരുന്ന പലാസോയാണ്, സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന റിങ്കിളിൽ വരുന്നതാണ്. അതിൻ്റെ അടിയിൽ ഇതുപോലെ തന്നെ മിഷൻ കട്ടാണ് വരുന്നത്. ഇതുപോലൊരു കട്ടായിട്ടാണ് വരുന്നത്. ഏറ്റവും അടിയിലാണ് അങ്ങനെ വരുന്നത്. നമ്മൾ ക്രഷല്ല, ഇത് ലൈനായിട്ട് വരുന്ന സിംഗിൾ ലൈനായിട്ട് വരുന്ന റിങ്കിളുള്ളതാണ്. അപ്പോൾ ഇത് വന്നിട്ട് ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ രണ്ട് ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വെറുതെ ഷോയ്ക്കാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ രണ്ട് ഇത് പിടിച്ച് കെട്ടാനോ ഒന്നിനും അല്ല, ഒരു ഷോയ്ക്കാണ് കിടക്കുന്നത്. ഇത് കാര്യം എടുത്ത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതിനകത്ത് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വന്നു, ഇത് ഇളകിപ്പോയി എന്ന്. അത് ഇത് വെറുതെ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 89 റേറ്റ് വരുന്നത്. 3 പീസാണ്, Freeshipping ഉണ്ടാവുക. അപ്പോൾ ഇതിനകത്ത് ഇടുപ്പ് വണ്ണം എത്രയാണെന്ന് പറയാം. മാക്സിമം സ്ട്രെച്ച് ചെയ്യുമ്പോൾ എത്രയാണെന്നുള്ളത് പറയാവേ. ഇത് മാക്സിമം സ്ട്രെച്ച് ചെയ്യുമ്പോൾ 20 വരുന്നത്. 20 വരുമ്പോൾ ലാർജുകാർക്ക്, large size, medium large, ലാർജുകാർക്കായിരിക്കും കൂടുതൽ സ്യൂട്ടബിൾ ആയിട്ട് വരുന്നത്. എക്സലുകാർക്ക് ഞാൻ പറയില്ല. മാക്സിമം സ്ട്രെച്ച് ചെയ്യുമ്പോൾ 20 വരുന്നത് കൊണ്ടാണ്. പിന്നെ നമ്മുടെ ഇവിടുത്തെ ക്രോച്ച് വന്നിട്ട് 15 ഉണ്ട്. ഇവിടുത്തെ ഇത് ഇറക്കം 15 ഉണ്ട്. അപ്പം നമ്മുടെ ടോട്ടൽ മൊത്തത്തിലെ ലെങ്ത് എത്രയുണ്ടെന്ന് നോക്കാവേ. 37 ലെങ്ത് വരുന്നത്. അപ്പോൾ ഇത് മീഡിയം ലാർജ് ആർക്കാണ് സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് കാണിച്ചു തരാം. 89 റേറ്റ് വരുന്നത്. 3 പീസാണ്, Freeshipping ഉണ്ടാവുക കേട്ടോ. ഇത് ഒരുപാട് കട്ടിയുള്ളതല്ല. ഇത് നമുക്ക് ഡെയിലി യൂസിന്, വീട്ടിൽ ഡെയിലി യൂസായിട്ട് യൂസ് ചെയ്യാമെന്നുള്ള ടൈപ്പാണ് കേട്ടോ. ഇതതിൻ്റെ ഒരു ബ്ലാക്ക് ആണേ. ഇത് നേവി ബ്ലൂ ആണ്. എല്ലാം ഇടുപ്പ് വണ്ണം അത് തന്നെയാണ് വരുന്നത്. അതുപോലെ ലെങ്ത്തും അത് തന്നെയാണ്. സൈഡിൽ ഇതൊരു ഷോയ്ക്ക് വേണ്ടിയിട്ടാണ്, പിടിച്ച് കെട്ടാൻ വേണ്ടിയിട്ടുള്ളതൊന്നുമല്ല. ഇത് മെറൂൺ ആണ്. ഇത് പർപ്പിളാണ്, നല്ല ഡാർക്ക് പർപ്പിളാണ്. ഇത് ചിക്കു.
ഇത് വന്നിട്ട് ഒരു ലൈറ്റ് ആഷാണ്, ആഷ് ഷെയ്ഡ്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. Ash, chikoo, purple, maroon, blue, black, white. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമുക്ക് ഈ പലോസയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ്, ഒരെണ്ണത്തിൻ്റെ റേറ്റ് 89 റേറ്റ് വരുന്നത്. 3 പീസാണ് Freeshipping ഉണ്ടാവുക. അതായത് മൂന്നെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല. ഒന്നായിട്ടും രണ്ടായിട്ടും എടുക്കാം, അതിലൊരു ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നമ്മളൊരു കളറ് പറയാൻ വിട്ടുപോയി, കോഫി ബ്രൗൺ കളറും കൂടെ ഉണ്ട് കേട്ടോ. നല്ല ഡാർക്ക് ബ്രൗൺ കളറും കൂടെ ഉണ്ട്. അപ്പോൾ മൊത്തം ഉള്ള കളറെന്ന് പറഞ്ഞാൽ brown, ash, chikoo, purple, maroon, blue, black, white. ഇത്രയും കളേഴ്സാണ് നമ്മളതിൽ ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഓർഡർ ചെയ്യാനായിട്ട് നമ്മൾ സ്ക്രീനിൽ കാണുന്ന 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. കോളുകൾ ഒഴിവാക്കുക, രണ്ടാമതൊരു മെസ്സേജ് ഇടാതിരിക്കാൻ കഴിവതും ശ്രമിക്കുക. അത് ഇട്ട് കഴിഞ്ഞാലുള്ള എല്ലാ പ്രാവശ്യത്തെ വീഡിയോയിലും നമ്മൾ പറയുന്നതാണ്, അങ്ങനെ ഇടരുത് എന്നാൽ നിങ്ങളുടെ തന്നെ ആ സമയം മാറിപ്പോകുന്നതാണ്. എന്നിട്ടും പിന്നും അതുപോലെ റിപ്പീറ്റ് വരുന്നതുകൊണ്ടാണ് എല്ലാ വീഡിയോയ്ക്കകത്തും ഇങ്ങനെ പറയേണ്ടി വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഓർഡർ കൺഫേം ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാവുള്ളൂ. ആദ്യമേ പേയ്മെൻറ്റ് ചെയ്യരുത്. നമ്മളതിൽ അവൈലബിൾ ആയി ഓക്കെ പറഞ്ഞു, നമ്മൾ സ്ക്രീൻഷോട്ട് അയക്കാനായിട്ട് നമ്മുടെ നമ്പർ അയച്ചു കഴിഞ്ഞ് ഓൾറെഡി ഞങ്ങളുടെ നമ്പർ നിങ്ങളുടെ കയ്യിലുണ്ടാവും. പക്ഷേ നമ്മൾ ഓക്കെ പറഞ്ഞു അയച്ചോളൂ എന്ന് പറഞ്ഞതിന് ശേഷം മാത്രമേ അയക്കാവുള്ളൂ. അതുപോലെ തന്നെ ഓർഡർ കൺഫേം ആക്കി വെച്ചിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതും അതുപോലെ തന്നെ ഓർഡർ ചെയ്യാനായിട്ട് 70 തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഒരൊറ്റ പ്രാവശ്യം മാത്രം പലാസോ എന്നും ഈ നിങ്ങൾക്ക് വേണ്ടുന്ന കളർ ഏതാണെന്നും ഒന്ന് മെൻഷൻ ചെയ്താൽ മതിയാവും. എന്തായാലും റിപ്ലൈ ഉണ്ടാവും. ലേറ്റ് ആവുമായിരിക്കും, പക്ഷേ ഉറപ്പായിട്ടും റിപ്ലൈ ഉണ്ടാവും. രവ്യാസ് ഡിസൈൻസിൻ്റെ പുതിയ പുതിയ സ്റ്റോക്കുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.